ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊന്നാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. ശങ്കരനാരായണ ഭാവത്തിൽ ശിവനെ ആരാധിക്കുന്ന ക്ഷേത്രത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് മഹാശിവരാത്രി ദിനത്തിൽ ദർശനം തേടാനെത്തിയത്. പുലർച്ചെ മുതൽ തന്നെ വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ശിവരാത്രിയോടനുബന്ധിച്ച് രാത്രിയിൽ ശ്രീഭൂതബലി എഴുന്നള്ളത്തും പുലർച്ചെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും തിടമ്പെഴുന്നള്ളത്തും നടക്കും.
പുരാതന കേരളത്തിലെ പ്രശസ്തമായ 108 ശിവാലയങ്ങളിലൊന്നാണ് തളിപ്പറമ്പ രാജരാജേശ്വര ക്ഷേത്രം. ശിവൻ രാജരാജേശ്വരൻ എന്ന പേരിലാണ് ഈ മഹാക്ഷേത്രത്തിൽ അറിയപ്പെടുന്നത്. സതീദേവിയുടെ സ്വയം ദഹനത്തിനു ശേഷം സതിയുടെ തല വന്നു വീണത് ഇവിടെയാണെന്നാണ് വിശ്വാസം. കേരളത്തിലെ പുരാതന ശിവക്ഷേത്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന രാജരാജേശ്വര ക്ഷേത്രം kannur ജില്ലയിലെ തളിപ്പറമ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിലെ നിരവധി ക്ഷേത്രങ്ങളിൽ ഇതിന് ഒരു പ്രധാന സ്ഥാനമുണ്ട്. ശിവരാത്രി ദിവസം മാത്രമേ രാജരാജേശ്വര ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് പകൽ നാലമ്പലത്തിനുള്ളിൽ പ്രവേശനമുള്ളൂ. അതിനാൽ പുലർച്ചെ മുതൽ തന്നെ ശിവരാത്രി വ്രതമെടുത്ത നിരവധി സ്ത്രീജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ഭജന, ഓട്ടംതുള്ളൽ, ഭരതനാട്യ കച്ചേരി, ആദരം, വിവിധ കലാപരിപാടികൾ തുടങ്ങി വൈവിധ്യങ്ങളായ പരിപാടികളാണ് ശിവരാത്രി ദിവസത്തിൽ ക്ഷേത്രത്തിന് പുറത്ത് ഒരുക്കിയത്.